അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മരിക്കുന്ന അവസരത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളും വീണ്ടും ഇസ്രാഫിൽ അലിഹിസ്സലാം എന്ന മലക്ക് എല്ലാവരെയും അവരുടെ ഉറക്കിൽ നിന്ന് ഉണർത്താൻ വേണ്ടി കാഹളത്തിൽ ഊതുന്ന കാഴ്ചയുടെ രണ്ട് ഭാഗങ്ങളും അവതരിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ ഖുർആൻ ബഹുദൈവ വിശ്വാസികളായ ഖുറൈശികളെക്കുറിച്ച് ഒരു ചോദ്യം ഉന്നയിക്കുന്നു. ഇനിയും എന്താണ് അവർ പ്രതീക്ഷിക്കുന്നത്? മലക്കുകൾ വന്ന് തങ്ങളെ മരിപ്പിക്കുമെന്ന് അവർ പ്രതീക്ഷിപ്പിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ കൽപ്പന വന്ന് തങ്ങൾ വീണ്ടും ജനിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്നാൽ ഇതാണ് മരണാസന്ന നേരത്തും പുനർ പുനരുത്ഥാനത്തിൻ്റെ നേരത്തും അവരെ കാത്തിരിക്കുന്നത്. മുമ്പ് ഇതേ കാര്യങ്ങൾ ചെയ്ത സത്യനിഷേധികളുടെ അവസാനം നൽകുന്ന അനുഭവ പാഠങ്ങൾ അതാണ്. അഥവാ മലക്കുകൾ ഇറങ്ങി വരികയോ താങ്കളുടെ നാഥൻ്റെ തീരുമാനം വന്നെത്തുകയോ അല്ലാതെ മറ്റെന്താണ് ഈ ബഹുദൈവ വിശ്വാസികൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതുപോലെ അവരുടെ മുൻഗാമികളും ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരോട് അക്രമം ചെയ്തിട്ടില്ല. എന്നാൽ അവർ തന്നെ അവരോട് അക്രമം ചെയ്യുകയായിരുന്നു. ഈ ആളുകളുടെ കാര്യം അത്ഭുതം തന്നെ. തങ്ങൾ ഇപ്പോൾ നടക്കുന്ന വഴിക്ക് നടന്ന മുൻഗാമികൾക്കുണ്ടായ അനുഭവങ്ങൾ അവർ കണ്ടുകഴിഞ്ഞു. എന്നിട്ടും അതൊന്നും തങ്ങൾക്കും വരുമെന്നോ അള്ളാഹുവിൻ്റെ നടപടിക്രമം തങ്ങളുടെ കാര്യത്തിൽ മാറ്റി വെക്കപ്പെടുകയില്ലെന്നോ ഉള്ള വിചാരം തീരെയില്ലാതെ അവർ അതേ വഴിയിലൂടെ തന്നെ മുന്നേറുകയാണ്. എന്നാൽ ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. ഓരോരുത്തരുടെയും ചെയ്തികൾക്കും ഉചിതമായ പ്രതിഫലം ലഭിക്കാതിരിക്കില്ല. അള്ളാഹുവിൻ്റെ നടപടികൾ അതിൻ്റെ വഴിക്ക് നീങ്ങും. അള്ളാഹു ഒരിക്കലും അവരോട് അക്രമം ചെയ്തിട്ടില്ല. എന്നാൽ അവർ തന്നെ അവരോട് അക്രമം ചെയ്യുകയാണ് ചെയ്തു. ചിന്തിക്കാനും നിരീക്ഷിക്കാനും തിരഞ്ഞെടുക്കാനുമുള്ള കഴിവും സ്വാതന്ത്ര്യവും അള്ളാഹു അവർക്ക് നൽകിയിരുന്നു.
ഈ പ്രപഞ്ചത്തിൽ ഉള്ള അവരുടെ ഉള്ളതും അവരുടെ ശരീരത്തിൽ തന്നെയുള്ള ദൃഷ്ടാന്തങ്ങൾ അവർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്നിട്ടവരെ അവരുടെ ചെയ്തികൾക്കും അള്ളാഹുവിൻ്റെ തെറ്റാത്ത നടപടിക്രമത്തിനും ഏൽപ്പിച്ചു കൊടുത്തു. ശേഷം അനിവാര്യമായി ഈ അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നത് അള്ളാഹു അവരോട് അക്രമം ചെയ്തിട്ടല്ല, മറിച്ച് അവർ സ്വന്തം തന്നെ അവരോട് അക്രമം ചെയ്യുകയാണ് ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സച്ചരിതരായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.